പുറത്തേക്ക് പോകാം. അവിടെ നിന്ന് ഞെട്ടിക്കുന്ന കൊലപാതക വാർത്തയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കരുവാരക്കുണ്ടിലെ 14-കാരിയുടെ കൊലപാതകത്തിൽ നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് 16-കാരൻ മൊഴി നൽകിയിരിക്കുന്നു. ആളൊഴിഞ്ഞ സ്ഥലമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ആൺകുട്ടി ഈ കുറ്റിക്കാട്ടിലേക്ക് പെൺകുട്ടിയെ കൊണ്ടുപോയത്. കൈയും കാലും കൂട്ടിക്കെട്ടി പീഡിപ്പിച്ചു. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകുമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മുബഷീർ പി അക്ബറാണ് ചെയ്യുന്നത്. മുബഷീർ, ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പെൺകുട്ടിയെ നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാതാവുന്നത്. സംഭവിക്കുന്നത് സുഹൃത്തുക്കളെ എൻ്റെ malappuramത്താണ്. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ നടക്കുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൂടെയും ഒരുപക്ഷെ എൻ്റെയൊക്കെ വീടിന് മുമ്പിലൂടെ ഒക്കെ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ, ഈ പെൺകുട്ടികളെന്നൊക്കെ ഞാനൊക്കെ ഇതിനൊക്കെ പറ്റി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളായതുകൊണ്ടാണ്. ചെറിയ കുട്ടികളാണ്. ഏകദേശം 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികൾ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഏതോ എന്താ പറയുക, വലിയ എന്താ വളരെയധികം വളർന്നു പോയ കമിതാക്കൾ നടന്നു പോകുന്ന പോലെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പല ആൾക്കാരും ഇതിനൊക്കെ അനക്ക് 90s വൈബാണ്, നീ തന്ത വൈബാന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് തേണ മൂട്ടത്തെ തന്ത വൈബ് എന്ന് വിളിച്ചാലും നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്നത് അത്ര സുഖകരമല്ലാത്ത കാര്യങ്ങളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്കൂ, ഈ പെൺകുട്ടിക്ക് 16 വയസ്സാണ്. ഏകദേശം ഇതേ തന്നെ പ്രായമുള്ളൊരു പയ്യനാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞത്. ഇപ്പോൾ കിട്ടുന്ന ഒരു പുതിയ വാർത്ത കൂടിയുണ്ട്. ഒരു രാജ് talks എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വന്നൊരു വാർത്ത, അത് അതിനേക്കാൾ ഭീകരമാണ്. സുഹൃത്തുക്കൾക്ക് പങ്കുവെച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് അത്ര ഈ ഒരു കുട്ടിയെ, ഈ 16 വയസ്സുള്ള ഒരു കുട്ടിയെ കാണാതാവുന്നത്. കാണാതായ വിവരം എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത് എന്തുകൊണ്ട് രക്ഷിതാക്കൾ ഈ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വിവരം, രക്ഷിതാക്കളല്ല അധ്യാപകര്, ആ കുട്ടി സ്കൂളിലേക്ക് വന്നിട്ടില്ല എങ്കിൽ എത്ര സിസ്റ്റമാണ്, എത്ര അധികം വളർന്നു പോയിരിക്കുന്ന നമ്മുടെ സിസ്റ്റം, എത്ര ഈസി ആയിട്ട് രക്ഷിതാക്കൾ അറിയിക്കാം ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ എന്നുള്ള കാര്യം. ആ കുട്ടി ആബ്സെന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ തിരിച്ച് വിളിക്കുക. വിളിച്ചിട്ട് കുട്ടി നേരത്തെ ക്ലാസ്സിൽ എത്തിയിട്ടില്ല, എന്താണ് പുറപ്പെട്ടിരിക്കണോ അല്ലെങ്കിൽ എന്താണ് അസുഖം എന്നൊക്കെ വിളിക്കുന്ന ഒരു സിസ്റ്റമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇത് വിളിച്ചില്ല എന്നൊക്കെയാണ് ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും അത് ഭീകരമാണ് അവസ്ഥകൾ.
എന്താണ്?
ആ ഒരു പാവം പെൺകുട്ടിയെ അതിഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ട് ഇട്ടിരിക്കുകയാണ്. ആ പയ്യനതായി ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, 14-കാരി കൊല്ലപ്പെട്ടത് അതിക്രൂരമായ പീഡനത്തിന് ശേഷം ആളൊഴിഞ്ഞ സ്ഥലമെന്ന് മനസ്സിലാക്കി കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി കുറ്റം സമ്മതിച്ച് 16-കാരന്റെ മൊഴി. പയ്യന് വെറും 16 വയസ്സാണ് സുഹൃത്തുക്കളെ, വെറും 16 വയസ്സ് മാത്രമുള്ള പയ്യൻ. ആ 16 വയസ്സ് മാത്രമുള്ള പയ്യനാണ് ഈ ക്രൂരകൃത്യം നടത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടില് ഈ എന്താ പറയാ, പ്രായപൂർത്തിയാവുക. ഇവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കിട്ടേണ്ട ശിക്ഷകളൊന്നും ഇവന് കിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ വയനാട് ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഒരു പയ്യനെ അതിക്രൂരമായിട്ട് 10ാം ക്ലാസ്സിലെങ്ങാൻ പഠിക്കുന്ന പയ്യനെ സ്വന്തം ഒപ്പമുള്ള സുഹൃത്തുക്കളെ അടിച്ചു കൊന്ന വാർത്ത നമുക്കറിയാം. എന്നിട്ട് എന്തുണ്ടായേ? ആ പയ്യന്മാർക്ക് വല്ല തക്കതായ ശിക്ഷ കിട്ടിയോ? ശിക്ഷ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയുക. അവരത് ഈസിയായിട്ട് പരീക്ഷ എഴുതിയിട്ട് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ആ ഒരു പാവം പയ്യന്റെ വീട്ടുകാർക്ക് പോയി, കുടുംബത്തിന് പോയി എന്നുള്ളത് വേറെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയായാലും ഇവിടെ ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി അതേ പ്രായമുള്ളൊരു ഒരുത്തനാണ് ഇത് ചെയ്തു പോയത്. നമ്മളൊക്കെ നാട്ടില് ഒരു പ്രായപൂർത്തിയാവുക എന്നൊക്കെ പറയുന്നത് ലീഗലൊരു 18 വയസ്സൊക്കെയാണ്. ഇതൊക്കെ മാറ്റേണ്ട സമയമായിരിക്കുന്നു. തീർച്ചയായിട്ടും മാറ്റണം. ഒരു എന്താണ് 15 വയസ്സൊക്കെ ആവുമ്പോഴത്തിനൊക്കെ തന്നെ പിള്ളേർക്ക്, അല്ലെങ്കിൽ 15-14 വയസ്സാവുമ്പോഴത്തിനൊക്കെ തന്നെ കുട്ടികൾക്ക് പ്രായപൂർത്തിയായി എന്നൊക്കെ പറയുന്ന പുതിയ സംഗതികളൊക്കെ എത്തണം. കാരണം ഇത്തരത്തിൽ പ്രായത്തിലുള്ള ഈ കുട്ടികളൊക്കെ കുറ്റകൃത്യം ചെയ്യുന്നു. ചെയ്തു കഴിഞ്ഞാൽ തന്നെ പ്രായം ഇവർക്കൊരു വലിയ തുണയാണ്. തക്കതായിട്ടുള്ള ശിക്ഷകളൊന്നും കിട്ടില്ല. ഇവർക്ക് ഇവരുടെ ജീവിതം മാന്യമര്യാദയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പൊ തന്നെ ഇവന് വെറും 16 വയസ്സാണ്. ശിക്ഷ കൊടുക്കാൻ കഴിയുന്ന ഒരു എന്താണ് അവസ്ഥയിലേക്കൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പയ്യനാണ് ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇതൊക്കെ തള്ളി മാറ്റി പോകുമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പൊ അവൻ സമ്മതിച്ചിട്ടുണ്ട്, അവൻ തന്നെയാണ് ഈ കുറ്റകൃത്യം ചെയ്തെന്നൊക്കെ പറഞ്ഞ് അവൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഇതും തള്ളിപ്പോവും, ഇതിന്റെ പുറകിൽ വേറെ ആളുകളുണ്ടെന്നൊക്കെ വാർത്തകളൊക്കെ വരും. അത്തരം വാർത്തകളൊക്കെ നമ്മൾ അഭിരമിക്കും. അവസാനം പുതിയ ആളുകളൊക്കെ എത്തും. ഈ പയ്യൻ അവന്റെ എന്താ പറയാ ഹാപ്പിയായിട്ട് ജീവിതം നയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അവനൊക്കെ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ അതിന് അല്ലെങ്കിൽ ഇതിന് കൂട്ടു നിൽക്കാൻ അവൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവൻ കൊടും ക്രിമിനലാ. ഇത്തരം ആളുകളൊക്കെ കൊടും ക്രിമിനലാ. ഇത്തരം ആളുകളൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ചെന്താമര ചെയ്ത പോലത്തെ കേസായിരിക്കും. അങ്ങനത്തെ ഒരു മാനസിക പ്രശ്നമുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെ എന്താ പറയുക, ജീവിതകാലം മുഴുവൻ ജയിൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തണം. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ കരകടത്തുന്ന രീതിയിലേക്കൊക്കെ ഇത്തരം ആളുകളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇനിയും ഇത്രത്തോളം എത്ര പെൺകുട്ടികൾ അപകടത്തിൽപ്പെടുന്നതാണ്. ഇന്നൊക്കെ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ തന്നെ ഇന്നത്തെ ഒരു വാർത്ത പോലും ക്ലാസ്സിലേക്ക് എന്താണ് വന്നൊരു പെൺകുട്ടിയെ കാണാനില്ല എന്ന വാർത്ത കേൾക്കുന്നു. ഒരു പക്ഷേ ക്ലാസ്സിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. സോറി. അവസാനം അത് വിളിച്ച് സംഗതിയൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഏറെക്കുറെ സപ്പോർട്ട് രക്ഷിതാക്കളുണ്ടെന്നുള്ള പല പല വീട്ടിലൊക്കെ ഈ രക്ഷിതാക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്നത് അമ്മമാരും ഉമ്മമാരാണ്. ഇവർക്ക് പറയുന്നതിന് ഭയങ്കര ഒരു പരിധിയുണ്ട്. അല്ലെങ്കിൽ ഇവർ പറഞ്ഞാൽ 5-ന്റെ പൈസയ്ക്ക് കുട്ടികൾ അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ഇപ്പോഴും കാര്യങ്ങളൊന്നും വ്യക്തമാവുന്നില്ല.
ഞാൻ പറയുക, ഇതിനൊക്കെ അസല് എന്താ പറയുക, അസുഖമാണ്. അല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഇത് പരിശുദ്ധമായ പ്രണയം, ഇത് വിവാഹത്തിലേക്ക് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല. ഇവർക്ക് ഇതിന്റെയൊക്കെ പുറകിൽ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് വേറെ ഇവരും ചിന്തിക്കുന്നില്ല. ആരൊപ്പാണ് ഇറങ്ങിപ്പോകുന്നത്? ഈ ഇറങ്ങിപ്പോകുന്ന ഈ പയ്യന്റെ ബാക്ക്ഗ്രൗണ്ട് എത്രത്തോളം ശക്തമാണ്? ഇതൊന്നുമില്ല. ഇൻസ്റ്റഗ്രാമിൽ കാണുന്നു, ഒന്നോ രണ്ടോ ദിവസം ചാറ്റ് ചെയ്യുന്നു, പിറ്റേ ദിവസം ദാ അവൻ്റെ ഒപ്പം കറങ്ങാൻ പോകുന്നു, പിന്നീട് മരണത്തിന് കീഴടങ്ങുന്നു. ഇവരെത്രത്തോളം ക്രിമിനലാന്ന് പറയുന്ന ആ ഒരു ബോധ്യം പോലില്ല. നോക്കി, അടുത്ത് തന്നെ വയനാട്ടിലൊരു സംഭവം തണ്ടായ ഒരു പെൺകുട്ടിയാണ്. അവള് വിവാഹം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മക്കളൊക്കെ ഉണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഭർത്താവുമായിട്ടുള്ളത്. അവസാനം അതിനേക്കാൾ പ്രായം കുറഞ്ഞൊരു ചെറുപ്പക്കാരനായിട്ട് പോകുന്നു. അവനാച്ച കഞ്ചാവിന്റെ കൊടിമരാണ്, മയക്കുമരുന്നിന്റെ കൊടിമരാണ്. കൊടി സുനിയുമായിട്ടൊക്കെ എന്തൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ആ പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ബാക്കി വാർത്തകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല. നമ്മുടെ കുട്ടികളൊക്കെ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ എന്താണ് ഇത്തരം ചെറുപ്പക്കാരോടൊപ്പം ഒക്കെ കറങ്ങിപ്പോവുക, ഒരു ഭയങ്കര ധൈര്യത്തിലൊക്കെ രാത്രിയും പകലൊക്കെ ഇവർക്ക് ഇവരോടൊപ്പം ഇറങ്ങി നടക്കാനുള്ളൊരു ധൈര്യം ഉണ്ടാവുക, അതിൻ്റെയൊക്കെ പുറകിൽ എന്ത് ചേതോവികാരമാണ്? ഇവർക്ക് ജീവിതത്തെക്കുറിച്ചിട്ടൊരു തേങ്ങയുടെ മൂടും അറിയില്ല. ഞാൻ അങ്ങനെയൊക്കെ പറയാം, ജീവിതത്തെക്കുറിച്ചിട്ട് ഒരു തേങ്ങ അറിയില്ല. കാരണം റിയൽ ലൈഫിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. വിവാഹം കഴിഞ്ഞ് റിയൽ ലൈഫിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇതിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരും. ജീവിതം എന്ന് പറയുന്ന അത്ര സിമ്പിൾ അല്ല എന്നൊക്കെ മനസ്സിലാക്കും. ജീവിതത്തിൽ ഒരുപക്ഷെ ഈ ശാരീരിക സുഖം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് രണ്ടുപേർ തമ്മിലൊരു വലിയ മനസ്സിലാക്കലുണ്ട്, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അഡ്ജസ്റ്റ്മെന്റിനേക്കാൾ അപ്പുറത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും ഒരു യാതൊരു ധാരണയുമില്ല, യാതൊരു ബോധവുമില്ല. ഇതൊക്കെ പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും ഉപദേശ രൂപേണൊക്കെ പറയുക ഈ 90s kids എന്ന് പറയുന്ന എന്നെ പോലത്തെ ആളുകളായിരിക്കും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അവരൊക്കെ പിന്നെ തന്ത വൈബായി, അവർ ഏറ്റവും മോശപ്പെട്ട ആളുകളായി, അവര് പിന്നെ സദാചാരവാദികളായി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുൻപിലൊക്കെ ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടും നമ്മൾ ഇടപെടാറില്ല. ഞാൻ ഇടപെടാറില്ല. പലപ്പോഴും നിരത്തിലൊക്കെ നടക്കുമ്പോൾ എടപ്പാൾ ഭാഗത്തൊക്കെ പല മൂലകളിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മളെ കാണുന്ന കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അത്തരം കാഴ്ചകളൊക്കെ കണ്ടാലും അവരായി അവരെ പാടായി എന്ന് വിചാരിച്ച് ഞാൻ പോകും. കാരണം എൻ്റെ ജീവിതമല്ലല്ലോ. അവരതിൻ്റെ ഭാഗമായിട്ട് പോവുകയോ എവിടെയെങ്കിലും പോയിട്ടൊക്കെ അവർ ആഘോഷിക്കുകയോ ഇനി അതിൻ്റെ ഭാഗമായിട്ട് ചെക്കൻ അവളെ കൊന്നു കളയണമെങ്കിലാണ് കൊന്നു കളയുകയോ, നമ്മൾ ആ ഭാഗത്തേക്കില്ലേ ഞാനില്ലേ എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലൊക്കെ നമ്മൾ നടത്തേണ്ടി വരുന്നുള്ളതാണ്. നോക്കൂ, ഇത്തരത്തില് എത്ര എത്ര വാർത്തകളാണ് നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും യാതൊരു ബോധവുമില്ലാതെ ഇത്തരം ആളുകളൊപ്പം, ഇത്തരം ചെറുപ്പക്കാരോടൊപ്പം ഒക്കെ ഇറങ്ങിപ്പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ എന്തുകൊണ്ട് മാറുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഇവർക്ക് ഇനി ഒരു പുത്തൻ വിദ്യാഭ്യാസം നൽകേണ്ടത്? ഈ ജീവിതത്തെക്കുറിച്ചിട്ടും ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇവർക്ക് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒന്നും അറിയണ്ട എന്നുകൂടി എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഈ ആരാണ് മുഖ്യമന്ത്രി എന്ന് അറിയണ്ട, എങ്ങനെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയിലും മറ്റൊക്കെ പോകുന്നതെന്ന് അറിയണ്ട, ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥയെ പറ്റി അറിയണ്ട, ലോകത്ത് നടക്കുന്ന അറിയണ്ട, അവർക്കൊന്നും അറിയണ്ട. അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതൊക്കെ തോണ്ടിയിരുന്നാൽ മതി, അല്ലെങ്കിൽ 4 റീൽ എടുത്താൽ മതി. ആ ഒരു ഹാപ്പിനെസ്സിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ഇവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അത് മാത്രമായി ചിന്തയായിട്ട് പോകുന്ന ആളുകളാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങളിലൊക്കെ പെടുന്നത്. ഒരു ലക്ഷ്യബോധമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്ന ഇവരെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ആ ഒരു രക്ഷിതാവിന്റെ ഒക്കെ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കില്ല, നമുക്ക് സങ്കടം വന്നു പോകും. നോക്കൂ,
പ്രശാന്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് കൂടി.
കുട്ടീനെ രാവിലെ 7:30-ക്ക് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് 4:30-ക്ക് വരവുണ്ട്. പക്ഷെ ഇതുവരെ കുറച്ച് വൈകി പോയി.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഒന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെ പിന്നെ ഇങ്ങനെ കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അമ്മ തന്നെ സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ സ്കൂളിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അങ്ങനെ മിസ്സിങ് ആണെന്നൊരു ഏകദേശം ഒരു ഈവനിങ്ങിലാണ് അറിയണത്. അപ്പൊ കുട്ടി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ അവിടെ എത്താനായി, വീട്ടിലെത്താനായി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി.
മോൾക്ക് ഫോണില്ലേ?
ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി. ആ നമ്പർ ഇതുവരെ പിന്നെ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അപ്പൊ
അപ്പൊ അമ്മക്ക് സംശയം തോന്നിയപ്പോഴാണ് അമ്മയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്തു. സാർമാര് അന്വേഷിച്ചു. ഇവിടെ തൊടുവപ്പലം വരെ ആ ഒരു നമ്പറിന്റെ ലൊക്കേഷൻ കിട്ടിയിട്ട് അവർ അന്വേഷിച്ചു. പിന്നെ ഇപ്പൊ അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടീനെ ആരും കണ്ടതായിട്ട് പറയും. പിന്നെ പറഞ്ഞു ഒരു 4 പേര് ഇതിലങ്ങനെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അങ്ങനെ വന്നപ്പോൾ news കിട്ടിയത്.
അത്തരം അനുഭവമില്ല. കുട്ടി സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിൽ പോവാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഈ ചെക്കനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടായിരുന്നു, അതൊന്ന് വാൺ ചെയ്ത് വിട്ടിട്ട് ഈ കുട്ടി ഒരു
കണ്ടില്ലേ, ആ പയ്യനായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു, അത് വാൺ ചെയ്ത് വിട്ടു. പക്ഷേ ആ പെൺകുട്ടി അത് ഒഴിവാക്കാനൊന്നും തയ്യാറായിരുന്നില്ല. പക്ഷെ എന്തൊക്കെയായാലും ഇതിന്റെ പുറകിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഒരു പയ്യൻ മാത്രമായിട്ട് ഈ ഒരു ക്രൂരകൃത്യം നടത്താനുള്ള സാധ്യതകളൊക്കെ കുറവെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കും. kerala പോലീസാണ്, സംശയങ്ങളൊന്നും വേണ്ട. ഉപദേശം ഇത്രയേ ഉള്ളൂ, സൂക്ഷിക്കുക, കണ്ണി കണ്ട ഇത്തരം വലകളൊന്നും പെടാതിരിക്കുക. ബബായ്.